Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my life അല്ല, ഒരു ഹാഫ് ഡേ ആണ് കേട്ടോ. ഹാഫ് ഡേ എന്ന് പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞു വൈകുന്നേരം. ഇന്ന് ഫുള്ള് വർക്കൊന്നുമില്ല, അപ്പം ഒരു മടി പിടിച്ച ദിവസമാണ്. കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഫുള്ള് വെറുതെ ഇങ്ങനെ ഇരിക്കുക. ചില ദിവസങ്ങളുണ്ടല്ലോ അല്ലേ, നമുക്ക് ഒരു എന്താ പറയുക, മടി പിടിച്ച പോലെയൊക്കെ. അപ്പോൾ ഞാൻ വൈകുന്നേരം ഒന്ന് നടക്കാനിറങ്ങി. പിന്നെ ഇതാ കേസരി ഒക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പോൾ വിചാരിച്ചു നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്തൊക്കെ പോയി. അപ്പോൾ ഇതാ അവിടെ ചെന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാണ്ട് പുറത്ത് ചേട്ടൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു യൂട്യൂബ് ചാനലുണ്ട്, അതിലിടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവരെടുത്തോളാനൊക്കെ പറഞ്ഞ് എന്താ ആൾ സബ്സ്ക്രൈബൊക്കെ ചെയ്തു കേട്ടോ നമ്മളെ ചാനൽ. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡൊക്കെ വാങ്ങി തിരിച്ചു വരുമ്പോൾ കേട്ടോ ഈ കഴിച്ചേണ്ടത്. ഇത് വേറെ ഒന്നുമല്ല, ഇവിടുത്തെ ഒരു കല്യാണം കല്യാണ മണ്ഡപമാണ്. പക്ഷെ നമ്മളെ വിൽക്കാത്തതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല. പിന്നെ എന്താ നമ്മൾ കുറച്ച് പൂവൊക്കെ, ഞാൻ കുറച്ച് പൂവൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ, ചൂടൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് പൂവൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ അത് വീട്ടിലെത്തിയപ്പോഴേക്കും ഷോപ്സിൽ ഞാനൊരു ഡെയിലി യൂസിന് ഒരു ചെരുപ്പ് ഓർഡർ ചെയ്തിരുന്നേ, അത് വന്നിരുന്നു കേട്ടോ. പിന്നെ നല്ല ക്വാളിറ്റി എന്നൊന്നും പറയാനില്ല, എന്നാലും വൺ ട്വൻറ്റി റുപ്പീസിന് ഇത് ഓക്കെയാണ്. മീൻ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് വാങ്ങാൻ പോയിട്ട് എനിക്കൊരു ഫുഡും വാങ്ങാൻ വന്നു ഗൈസ്. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു, ഫ്രിഡ്ജിൽ നിന്ന് ഒരു ആപ്പിളും പിന്നെ പപ്പായ എടുത്തിട്ട് അതുകൂടി കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.